ദാണ്ട ആ കാണുന്ന കാതോലിക്കറ്റ് കോളേജാ. ദാണ്ടത്.
പള്ളിയിലേറെ മണമല്ലേ?
ഈ പച്ചയൊരെണ്ണം പറിച്ചാലോ?
അതെ, ആ കുഞ്ഞോളാ എന്ത് വേണോന്ന് ഞാൻ
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയുടെ രാവിലെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. pathanamthitta യാണ് നമ്മൾ പോകുന്നത്.
makkankunnu palli.
അമ്മയുടെ പള്ളിയിലോട്ടാണ് പോകുന്നത്.
അവിടെ ചെന്നിട്ട് പള്ളി ഒക്കെ കാണും.
ഒക്കെ കാണാം. നമ്മൾ ഇവിടെ വന്ന് ബസ് ഇറങ്ങി. അപ്പം നമുക്ക് ഈ പള്ളിയുടെ ഒരു ഭാഗം കാണാൻ പറ്റും, ഒരു സൈഡ് ഭാഗം. നമുക്കിനി നടക്കാം. ഒത്തിരി ദൂരം ഇല്ല. ഈ സിലിക്കോണിന്റെ പുറവശത്താ
നിനക്ക്
സിലിക്കോൺ. ഇത് കണ്ടോ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം ഇത്.
ഒരു ജോഡി
നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോ ഈ പള്ളിയുടെ പടം എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ അകമൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. അമ്മ എനിക്കൊന്ന് പള്ളി പണിത് കഴിഞ്ഞ് ആദ്യമായിട്ടാ കാണാൻ പോകുന്നത്. അമ്മയുടെ പള്ളിയായിരുന്നു പണ്ട് പണ്ട് പണ്ട്.
മാമോദിസ മുക്കിയതും സൺഡേ സ്കൂള് പഠിച്ചതും കുമ്പസാരിച്ച് കുർബാന കൊണ്ടതും എല്ലാം
ആ ഇപ്പൊ ഫുൾ മർത്തോമേലോട്ടാ.
ജീവിതത്തിലെ എൻ്റെ നഷ്ടത്തിനെ കൊണ്ടുവന്ന് ഇവിടെ അവൻ്റെ
അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് കയറി. ആ തുടങ്ങട്ടെ. നമ്മളല്ലേലും കറക്റ്റ് ടൈമിംഗ് ഉള്ള ആൾക്കാരല്ലേ. അപ്പം പിന്നെ
എവിടെ കലാപരിപാടി അവതരിപ്പിച്ച
നമ്മൾ കറക്റ്റ് സമയത്ത് എത്തുന്ന ആൾക്കാരാ. അതുകൊണ്ട് കല്യാണം തുടങ്ങി.
പള്ളിയുടെ ഈ സൈഡ് പൂക്കളാണേ, വലിയ മുറ്റവും. ദാണ്ട് ആ കാണുന്ന കാതോലിക്കറ്റ് കോളേജാ. ദാണ്ടത് അതിൻ്റെ മേളിൽ ഇവിടെ നിന്നാ കാണാം അല്ലേ? ഇനി ഇവിടെ എല്ലാം അമ്മയ്ക്ക് പരിചയക്കാരായിരിക്കും, എനിക്ക് ആരെയും അറിയത്തില്ല അല്ലേ അമ്മ?
എൻ്റെ പപ്പയും എൻ്റെ വല്യപ്പച്ചനെയും ഒക്കെ അടക്കി ഇവിടെ.
പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല. കല്യാണം കഴിഞ്ഞു, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ. ഇനിയിപ്പം ഫുഡ് കഴിച്ച് വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഞങ്ങൾ പോവാ, ടാറ്റ ടാറ്റ.
വണ്ടി ഏതാ നോക്കാൻ പോവാ. ഇവിടെ വരെ.
മണപ്പിക്കാൻ പോവാ.
വാ അമ്മ, നമുക്ക് വാ.
എന്നും വരുന്ന വണ്ടിയല്ല, ആ മണം കിട്ടിയില്ല,
വാ നമുക്ക് വാ.
ആ മണം കിട്ടിയില്ല. അപ്പൊ
വണ്ടി വേറെ മണമില്ല.
അവളുടെ വന്നപ്പോഴേ ഞാനാണെന്ന് ആടി കാണിക്കുന്നു.
വാ അമ്മ, എന്താ അപ്പാപ്പം കൊണ്ടുവന്നു നമുക്ക്. ബാ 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 ബാ. ഇനി ഇവിടെ നിൽക്കും മാവിൻ്റെ മുട്ടി.
കളയട്ടെ.
പീച്ചിങ്ങ പറിച്ചത് പക്ഷെ കൊള്ളൂല്ല. ഈ പച്ചയൊരെണ്ണം പറിച്ചാലോ?
അതെ, ആ കുഞ്ഞോളാ എന്ത് വേണോന്ന് പറഞ്ഞു. ഞാൻ
പച്ച പറിച്ചിട്ട് നമുക്ക് ഉണക്കാൻ പറ്റത്തില്ലേ? യാ, ഒറ്റ വലി തറയെ വീണു. അത് റെഡിയായോ?
കൊണ്ട് ചോദിക്കേ കേടാ
അല്ല,
ചീയോ
കളഞ്ഞാൽ.
ആണോ?
കൊള്ളത്തില്ല. നല്ല അപ്പ
എനിക്ക്
ഉണക്കി നോക്കാം. വിളഞ്ഞില്ല.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.